അപ്പൊ ഞമ്മളൊരു ബെറ്റൊക്കെയാണ് കേട്ടോ രണ്ട് ഫുള്ള് മന്തിന്റെ പൈസ അരി കോട്ടങ്ങാടി കൂടെ ഈ കണ്ട ഡ്രില് ഒരു റൗണ്ട് എടുക്കുക അതായത് മമതാ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇറക്കി വിടും എന്നിട്ട് ആ സ്റ്റേഷൻ്റെ കൂടെ കയറിയ അപ്പുറത്ത് കൂടെ ഇങ്ങനെ വന്നിട്ട് ബസ് സ്റ്റാൻഡിക്ക് കയറിയാണ്ട് ആ മാർക്കറ്റിക്ക് പോണ അവിടെ ഈ വണ്ടി ഉണ്ടാവും അയക്കു കയറി പോകാനുണ്ട് അത് വീഡിയോ എടുക്കും അത് യൂട്യൂബിൽ വിട്ടും ചെയ്യും എല്ലാരും വണ്ടിയല്ലേ പൈസ ഇല്ല പൈസ ഞാൻ ആയിരം ഇവിടെ കൊടുക്കണേ துல சந்த இவள்ன்மத புயல அடடா பூவின் மானாடா அழகு இவள் தான் தாய் நழகு மேல அவள் இவள் திசையில சந்தன மேல இவள் பன்மத புயலா அடடா பூவின்